ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? രണ്ടാം ലോകമഹായുദ്ധം. ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ടത് എവിടെ? ഹിരോഷിമയിൽ. ഏത് രാജ്യത്തിലെ പട്ടണമാണ് ഹിരോഷിമ? ജപ്പാനിലെ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏത്? അമേരിക്ക. ഹിരോഷിമ ദിനം എന്നറിയപ്പെടുന്ന ദിനം ഓഗസ്റ്റ് 6. ഹിരോഷിമയിൽ പതിച്ച ബോംബിന്റെ പേര്? Little boy. Little ബോയിൽ ഉപയോഗിച്ചിരിക്കുന്ന അണു ഏത്? യുറേനിയം 235. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിന്റെ അണുപ്രസരണമേറ്റ് അകാലത്തിൽ കൊഴിഞ്ഞു വീണ പെൺകുട്ടി ആര്? സഡാക്കോ സസാക്കി. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചത് എന്ന്? 1945 ഓഗസ്റ്റ് 9. നാഗസാക്കിയിൽ വർഷിച്ച ബോംബ് ഏത്? ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ നിർമ്മിച്ചിരിക്കുന്ന ഇന്ധനം പ്ലൂട്ടോണിയം 239. ഫാറ്റ്മാനെ വഹിച്ച വിമാനത്തിന്റെ പേര്? ബോസ്കർ. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് സ്ഫോടനത്തിന് ഇരയായവർക്ക് പറയുന്ന പേരെന്ത്? ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പനീസ് പദത്തിന്റെ അർത്ഥം എന്ത്? സ്ഫോടനബാധിത ജനത എന്നാണ്. ജപ്പാൻ അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? Pearl Harbor. ആദ്യ ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏത്? Hiroshima Peace Memorial Museum. Japan ഔദ്യോഗികമായി കീഴടങ്ങിയത് എപ്പോൾ? സെപ്റ്റംബർ 2. ജപ്പാനിലെ ക്യൂഷു ദ്വീപുകളുടെ തലസ്ഥാനം ഏത്? നാഗസാക്കി. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര്? എനോള ഗേ. ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ? അമേരിക്കയിലെ അലബാമ ഗോർഡയിലെ മരുഭൂമിയിൽ.